ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ആമേൻ എന്ന സിനിമയിലൂടെ ശ്രദ്ധേയനായ നടൻ നിർമ്മൽ വി ബെന്നി അന്തരിച്ചു. നിർമ്മാതാവ് സഞ്ജയ് പടിയൂരാണ് നിർമ്മലിന്റെ വിയോഗ വാർത്ത സമൂഹമാധ്യമങ്ങളിലൂടെ അറിയിച്ചത്. പ്രിയ സുഹൃത്തിന് ഹൃദയവേദനയോടെ വിട. ആമേനിലെ കൊച്ചച്ഛൻ, എന്റെ ദൂരം സിനിമയിലെ കേന്ദ്ര കഥാപാത്രം നിർമ്മലായിരുന്നു. ഹൃദയാഘാതം മൂലം ഇന്ന് പുലർച്ചെയാണ് മരണം. പ്രിയ സുഹൃത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെയായിരുന്നു സഞ്ജയ് പടിയൂരിന്റെ വാക്കുകൾ. കൊമേഡിയനായിട്ടാണ് നിർമ്മൽ ബെന്നി തന്റെ കരിയർ ആരംഭിക്കുന്നത്. യൂട്യൂബ് വീഡിയോകളിലൂടെയും സ്റ്റേജ് പ്രോഗ്രാമുകളിലൂടെയും അദ്ദേഹം പ്രേക്ഷക ശ്രദ്ധ നേടിയെടുത്തിരുന്നു. 2012-ൽ നവാഗതർക്ക് സ്വാഗതം എന്ന സിനിമയിലൂടെ ചലച്ചിത്ര അഭിനയ രംഗത്തെത്തി. തുടർന്ന് ആമേൻ, ദൂരം എന്നിവയുൾപ്പെടെ 5 ചിത്രങ്ങളിൽ അഭിനയിച്ചു. മലയാളി മനസ്സിൽ ഇടം നേടാൻ അദ്ദേഹത്തിന് ഈ ചിത്രങ്ങൾ തന്നെ ധാരാളമായിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായ അദ്ദേഹത്തിന്റെ വിയോഗം അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളെയും കുടുംബങ്ങളെയും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത സിനിമാ പ്രവർത്തകരെയും ഏറെ വേദനയിലാഴ്ത്തിയിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.